shashikala യഥാർത്ഥത്തിൽ ഫ്യൂഡൽ നാടുവാഴി മാടമ്പിയെ പോലെ ഇന്ത്യയിലെ ദളിതരോട് ആജ്ഞാപിക്കുക. കാരണം നിങ്ങൾ മിണ്ടണ്ട, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് ദളിതരുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ഇവരാരാണ്? ഇന്ത്യയിലെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ധർമ്മശാസ്ത്രങ്ങളും ഉപനിഷത്തുക്കളും എല്ലാം അസൽ ജാതി ഭീകരവാദം പറയുന്ന ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ജാതി ഭീകരവാദം പറയുന്ന പുസ്തകങ്ങൾ പുണ്യപുസ്തകങ്ങളാവുകയും ജാതിക്കെതിരായ ആശയാവലികൾ ഉൾക്കൊള്ളുന്ന പാട്ടുകൾ പാടുന്ന വേടൻ ജാതി ഭീകരവാദിയായി മാറുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ സംഭവം എന്താണ്? ബാലഗോകുലത്തിൽ ആൾ കുറയുന്നത്, അതാണ് യാഥാർത്ഥ്യം. ബാലഗോകുലത്തിൽ ചെല്ലേണ്ട യുവതി യുവാക്കളൊക്കെ എവിടെയാണിപ്പോൾ? വേടൻ്റെ പാട്ട് കേൾക്കുകയാണ്. വാതാപി ഗണപതി കേൾക്കാൻ പതിനായിരങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ടോ Kerala ത്തിൽ? തിക്കും തിരക്കും ഉണ്ടായിട്ടുണ്ടോ ഇത്രമാത്രം? ഒന്നുമില്ല. അതിൻ്റെ അസഹിഷ്ണുതയാണ്. NR മധുവിനെ പോലുള്ളവർ ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. കഞ്ചാവോളി എന്നാണല്ലോ shashikala കഴിഞ്ഞ ദിവസം വേടനെ അഭിസംബോധന ചെയ്തത്. ഈ സന്യാസിമാരല്ലേ എന്താണ് പിന്നെ വലിക്കുന്നത്? കഞ്ചാവല്ലേ വലിക്കുന്നത്? അവരെയൊക്കെ വിളിക്കേണ്ട പേരെന്താണ്?